ആമയും പന്നിയും നരസിംഹവും ഒക്കെയായിട്ട് അവതരിക്കുന്ന ഹിന്ദുക്കളുടെ ദൈവങ്ങൾക്ക് എന്താണ് ഭ്രാന്താണോ എന്നാണ്.
ഇതിന്റെ ചോദ്യം നമ്മൾ ഇതേപോലത്തെ ഒരു ചോദ്യമാണ് ഇതിന് മുന്നേ വന്നത്. കാരണം മൃഗങ്ങളെ പൂജിക്കുന്നു എന്നൊക്കെ പറഞ്ഞത്. ഇവിടെ നമ്മുടെ ഹിന്ദുവിനെ ഓർമ്മപ്പെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഒരു ജീവിയോടും നമ്മൾ ക്രൂരത കാണിക്കാൻ പാടില്ല, എല്ലാത്തിനോടും കരുണ കാണിക്കണം. എന്ന് വെച്ചാൽ അവരിലെല്ലാം ഉള്ളത് ഈശ്വരീയമായ ചൈതന്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ അരികിലേക്ക് വരുന്ന ആമയാകട്ടെ, പന്നിയാകട്ടെ, ഇനി ഏത് ജീവജാലങ്ങളാവട്ടെ, ഇനി മത്സ്യങ്ങളാകട്ടെ, നമ്മളെ തേടി, നമ്മളെ സഹായം തേടി വരുന്നു, നമ്മളെ സ്നേഹിക്കാൻ വരുന്നു, അവരെ നമ്മൾ സ്വീകരിക്കണം, പൂജിക്കണം എന്നുള്ളത്. പക്ഷേ ഇവിടെ ചില ആൾക്കാരെ എന്നാലും മറ്റൊരു ചോദ്യം ചോദിക്കും. എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ ദൈവങ്ങളല്ലേ ആമയും പന്നിയും മത്സ്യവും ഒക്കെ, അപ്പൊ അതിന് നിങ്ങൾ തിന്നാൻ പാടുണ്ടോ എന്ന് ചോദിച്ചേക്കാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ദൈവം എന്ന് പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായിട്ടില്ല. എല്ലാവരുടെ ധാരണ ഹിന്ദുക്കള് ആരാധിക്കുന്നത് കല്ലിനെയാണ് ആരാധിക്കുന്നത്, മൃഗങ്ങളെയാണ് ആരാധിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ ഈ മൃഗങ്ങളുടെ രൂപത്തിലുള്ള ജീവജാലങ്ങളുടെ ഉള്ളിലൊരു ചൈതന്യമുണ്ട്. ആ ചൈതന്യത്തിനെയാണ് നമ്മൾ ആരാധിക്കുന്നത്. ഒരു ഉദാഹരണം കൂടി പറഞ്ഞാൽ, ഒരു കഴുതപ്പുറത്ത് ഒരു ക്ഷേത്രത്തിലുള്ള ബിംബം എഴുന്നള്ളിച്ചു കൊണ്ടുപോവാണെന്നിരിക്കട്ടെ. അങ്ങനെ കൊണ്ടുപോകുന്ന അവസരത്തിൽ സാധാരണക്കാരായ ജനങ്ങളെല്ലാം തന്നെ ആ ബിംബത്തിനെ കൈകൂപ്പി തൊഴും. എന്തുകൊണ്ടാ? ആ ബിംബത്തിലുള്ള ഒരു ഈശ്വരീയ ഭാവത്തിനെയാണ് അവിടെ തൊഴുന്നത്. എന്നാൽ കഴുത വിചാരിക്കുന്നത് എന്നെയാണ് തൊഴുന്നത് എന്ന് ചിലപ്പോൾ ചിന്തിച്ചേക്കാം. കാരണം എന്താ? കഴുതയുടെ നേർക്ക് നോക്കിയിട്ട് എല്ലാവരും തൊഴുന്നത്. പക്ഷെ അതിന്റെ മുകളിലുള്ള ആ ചൈതന്യത്തിനെയാണ്, ആ ഈശ്വരീയ ഭാവത്തിനെയാണ് തൊഴുന്നത് എന്നുള്ള ചിന്ത കഴുതക്കുണ്ടാകുന്നില്ല. അതുപോലെയാണ് ഇവിടുത്തെ സർവ്വചരാചരങ്ങളിലെ ഉള്ളിലുള്ള ഒരു ഈശ്വരീയ ചൈതന്യത്തെയാണ് ഹിന്ദു തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിയുന്നത് കൊണ്ട് തന്നെയാണ് അവന്റെ ഉള്ളിൽ കരുണയുള്ളത്. ആ തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവൻ ഒരിക്കലും തീവ്രവാദിയാകാൻ പറ്റാത്തത്. ആ തിരിച്ചറിയുന്നത് കൊണ്ടാണ് അവൻ ഒരിക്കലും ഭീകരവാദിയാകാൻ പറ്റാത്തത്. എന്ന് വെച്ചാൽ നിങ്ങൾ എത്ര വലിയ ക്രൂരന്മാരായിട്ട് നമ്മുടെ നേർക്ക് വന്നാലും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിലൊരു നന്മയുണ്ട് എന്ന ചിന്തയോടുകൂടി നിങ്ങൾക്ക് നന്നാവാനുള്ള ഒരു അവസരം നമ്മൾ തരും.
ആ അവസരത്തിൽ അത് നിങ്ങൾ മാറ്റിവെച്ച് ഇത് നമ്മുടെ ബലഹീനതയാണ് എന്ന് ചിന്തിച്ചും കൊണ്ട് നമ്മുടെ നേർക്ക് നിങ്ങൾ വീണ്ടും വരികയാണെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ കഴുത്ത് അങ്ങോട്ട് വെട്ടും. അതാണ് സാധാരണ നമ്മൾ ചെയ്യാറ്. അപ്പോൾ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒക്കെ പഠിപ്പിക്കുന്നത് അതിന്റെ ഉള്ളിലുള്ള ഈശ്വരീയ ചൈതന്യത്തിനെയാണ്. ആ ചൈതന്യത്തിനെ ഉപനിഷത്ത് പ്രകാരം, വേദപ്രകാരം, ഭഗവത്ഗീത പ്രകാരം ഈ ചൈതന്യത്തിനെ ഒരിക്കലും ഒരാൾക്കും നശിപ്പിക്കാൻ കഴിയില്ല, കൊല്ലാൻ കഴിയില്ല, ആത്മാവിനെ കൊല്ലാൻ കഴിയില്ല, മുറിക്കാൻ കഴിയില്ല എന്നൊക്കെ കൃത്യമായിട്ട് ഉപനിഷത്തിലൂടെയും ഭഗവത്ഗീതയിലൂടെയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെ ഭഗവാന്റെ മായാ രൂപങ്ങളാണ്. പല രൂപങ്ങളുണ്ടാവും. അതുകൊണ്ട് പന്നിയായിട്ടും ഭഗവാൻ വരും. ചിലപ്പോൾ ഏതെങ്കിലും ഒരു അപകട സമയത്ത് ചിലപ്പോൾ ആനയുടെ രൂപത്തിലോ പട്ടിയുടെ രൂപത്തിലോ മറ്റു പല രൂപത്തിലും നമ്മളെ സഹായിക്കാൻ തന്നെ വന്നേക്കാം. ചിലപ്പോൾ ചില മനുഷ്യന്റെ രൂപത്തിലും വരും. അപ്പൊ എല്ലാത്തിലും ഈശ്വരനെ കാണാനുള്ള ഒരു മനസ്സാണ് ഹിന്ദുവിന് ഇതിലൂടെ ഉണ്ടാക്കി തരുന്നത്. അപ്പൊ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കണം, ബഹുമാനിക്കണം എന്ന് പറഞ്ഞു തരികയും ചെയ്യുന്നു എന്നർത്ഥം.
അതായത് ഭഗവാൻ തന്നെ പല രൂപങ്ങൾ എടുക്കുമ്പോൾ അതിലെല്ലാം നമ്മൾ ഈശ്വരീയത കാണും എന്നാണ് അങ്ങ് പറഞ്ഞതിൽ നിന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഉത്തരം തന്നെയായിരുന്നു അടുത്ത്.